എന്നാൽ പിൽക്കാലത്ത് സ്വഹാബത്തിന്റെ കാലത്ത്, താബിഈങ്ങളുടെ കാലത്തൊക്കെ വിജ്ഞാന ശാഖകൾ കുറച്ചുകൂടെ വിശാലമാവുകയും ധാരാളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും മുസ്ലിമീങ്ങൾക്ക് പൊതുവെ പുതിയ പുതിയ കുറെ വിഷയങ്ങൾ ഉണ്ടാവുകയും അവിടെയൊക്കെ ദീനി വിഷയത്തിൽ എന്താണ് ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു കൊടുക്കാൻ ആവശ്യകത ഉണ്ടാവുകയും ചെയ്തു. ആഫ്രിക്ക പോലുള്ള പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞല്ലോ. അപ്പൊ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം എത്തി. പ്രത്യേകിച്ച് ഉമർ ഖത്താബിന്റെ കാലം, ഉസ്മാൻ അഫ്ഫാന്റെ കാലം, അതൊക്കെ ഇറാഖ്, സിറിയ, ബസറ തുടങ്ങി ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് വരെ ഇസ്ലാം വ്യാപിച്ച കാലഘട്ടമാണതൊക്കെ. അപ്പൊ അവിടെയൊക്കെ മുസ്ലിമീങ്ങളുണ്ടായി. സ്വാഭാവികമായും പുതിയ പുതിയ മേഖലകളിലേക്ക് അവർക്ക് കടന്നു പോകുന്ന സാഹചര്യമുണ്ടായി. പുതിയ കച്ചവടങ്ങൾ, പുതിയ കൊടുക്കൽ വാങ്ങലുകൾ എല്ലാം ഉണ്ടായി. അവിടെയൊക്കെ ഇസ്ലാമിന്റെ നിയമം എന്ത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നു. അപ്പോഴാണ് നബിതങ്ങൾ നേർക്കുനേരെ പഠിപ്പിച്ച കാര്യത്തിനപ്പുറത്തേക്ക് ചില വിഷയങ്ങൾ ആവശ്യമായി വന്നപ്പോൾ അതിൽ നബിതങ്ങൾ തന്നെ പറഞ്ഞു കൊടുത്ത ചില അസ്ലുകളുണ്ട്. അതായത് ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ പറ്റുന്ന ഏരിയകൾ. ദീനിന്റെ മൊത്തം കാര്യങ്ങളെ രണ്ടാക്കി തിരിക്കാം. അതിൽ ചിലത് ഗവേഷണം ചെയ്ത ചെയ്ത് മനസ്സിലാക്കാൻ പറ്റിയത്, ചിലത് ഗവേഷണം ചെയ്യാൻ പാടില്ലാത്തത്, അങ്ങനെയുണ്ട്. ഇപ്പൊ ആരാധനാപരമായ കാര്യങ്ങൾ, അതേപോലെ പിന്നെ വിശ്വാസ കാര്യങ്ങൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവുകൾ, ദിവസങ്ങളുടെ സ്ഥലങ്ങളുടെ സവിശേഷതകൾ, ഇതൊക്കെ ഗവേഷണം ചെയ്ത് കണ്ടെത്താവുന്ന കാര്യമല്ല. സ്വർഗത്തിലെ കാര്യം, നരകത്തിലെ കാര്യം, അതൊന്നും ഗവേഷണം ചെയ്ത് പറയാൻ പറ്റില്ല. അത് വഹി കിട്ടിയാൽ അറിയിക്കാം. ഇപ്പൊ ഒരു ദിവസത്തിന് പ്രത്യേകത ഉണ്ടോ ഇല്ലേ, അത് അള്ള പറയണം. എല്ലാ ദിവസങ്ങളുടെയും സൃഷ്ടാവ് അള്ളയാണ്. ഏതെങ്കിലും ദിവസത്തിന് മഹത്വമുണ്ടെങ്കിൽ അള്ള പഠിപ്പിച്ചു കൊടുക്കണം. ഒരു സ്ഥലത്തിന് സവിശേഷത ഉണ്ടോ ഇല്ലേ, അള്ള പറയണം. അല്ലാത്ത സ്ഥലത്തിന് സവിശേഷത ഇല്ല. അപ്പൊ അത്തരം വിഷയങ്ങൾ നബിക്ക് ചോദ്യം വന്നാലും നബി തങ്ങൾ പറയുക അള്ളാഹു അഅലം, ലാ അദ്രി, അല്ലെങ്കിൽ വഹി കിട്ടുന്നവരെ കാത്തിരിക്കും. അപ്പൊ നബിയോട് ചോദിച്ചു, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ്? അയ്യുൽ ബിലാദി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ ഏതാണ്? നബിയുടെ മറുപടി ലാ അദ്രി, എനിക്കറിയില്ല. കാരണം ഗവേഷണം ചെയ്ത് കണ്ടെത്താൻ പറ്റുന്ന വിഷയമല്ല, അത് അള്ള പറയണം. അള്ള പിന്നീട് വഹയുമായി മലക്കിനെ പറഞ്ഞയച്ചു, അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങൾ പള്ളികളാകുന്നു എന്ന മറുപടി കിട്ടി. അപ്പൊ നബി തങ്ങൾ ആ ചോദ്യകർത്താവിനെ അന്വേഷിച്ചു വിട്ടു. അദ്ദേഹത്തോട് ഇതാ നിങ്ങൾ ചോദിച്ചിരുന്നല്ലോ, ആ ചോദിച്ച ഉത്തരം ഇതാ, വഹി കിട്ടിയപ്പോ പറഞ്ഞെടുത്തു. ചില വിഷയങ്ങൾ പക്ഷെ വഹി കിട്ടാതെയും നബി തങ്ങൾക്ക് മറുപടി പറയാൻ അവകാശമുള്ള സ്ഥലമുണ്ട്. അതാണ് മതത്തിലെ മറ്റൊരു ഏരിയ. അവിടെ ഇജ്തിഹാദ് ചെയ്യാം, ഗവേഷണങ്ങൾ ചെയ്യാം, പഠിപ്പിക്കപ്പെട്ട സംഗതിയെ വെച്ചുകൊണ്ട് പഠിപ്പിക്കപ്പെടാത്തതിലേക്ക് എത്താം. കാരണം ദീനിന്റെ മൊത്തം സംഗതികളെ ചില ബേസുകളിലാണ് അള്ളാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ബേസുമില്ലാതെ വെറുതെ കുറെ ഹറാം